നമ്മൾ വീടിന്റെ മതിലും വാഹനങ്ങളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഈ ടൈപ്പ് പ്രഷർ വാഷറുകൾ വാങ്ങാറുണ്ട്. ഞാനും രണ്ട് കമ്പനികളുടെ പ്രഷർ വാഷറുകൾ വാങ്ങിയായിരുന്നു. ആദ്യം വാങ്ങിയത് ടെക്സം എന്ന ബ്രാൻഡിന്റെയും രണ്ടാമത് വാങ്ങിയത് ഐബലിന്റെ യോവർ സീരീസിലുള്ളതും. അപ്പോൾ ഈ രണ്ട് കമ്പനികളുടെ പ്രഷർ വാഷറിലും ഇതിലേതിലാ പവർ കൂടുതലും ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്താലോ. ആദ്യം വാങ്ങിയ ടെക്സം വാങ്ങിയത് 2023-ലായിരുന്നു, 4800 രൂപ കൊടുത്ത്. അതിന്റെ പ്രഷർ 145 ബാർന്നായിരുന്നു അതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് വാങ്ങിയ ഐബെല്ല് വാങ്ങിയിട്ട് ഇപ്പോൾ 3 മാസമായി. അന്ന് വാങ്ങിയ ടൈമിൽ 4700 രൂപയായിരുന്നു റേറ്റ്. ഇതിന്റെ പ്രഷർ അതിൽ കൊടുത്തിരിക്കുന്നത് 170 ബാർന്നായിരുന്നു. ഈ രണ്ട് പ്രഷർ വാഷറും ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിയത്. ഞാൻ ആദ്യം വാങ്ങിയ ഈ പ്രഷർ വാഷർ ഇപ്പം ഇല്ലായിരുന്നു. അതിന് പകരം അവരുടെ ഇറങ്ങുന്നത് 185 ബാറിന്റെ ആയിരുന്നു. ഈ വീഡിയോ എടുത്ത ടൈമിൽ ഇപ്പോൾ റേറ്റ് നോക്കിയപ്പോൾ 4000 രൂപയായിരുന്നു അതിന്റെ റേറ്റ്. ഈ ഐബലിന്റെ ഈ മെഷീന്റെ കൂടെ കിട്ടിയത് ഹൈ പ്രഷർ ഹോസാണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ടെക്സത്തിന്റെ കൂടെ കിട്ടിയത് അത്രയും ക്വാളിറ്റി ഉള്ള ഹോസ് അല്ലായിരുന്നു. ബാക്കി ഗണ്ണും കാര്യങ്ങളെല്ലാം സെയിം ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്രഷർ വാഷറുകളും എല്ലാം ഫിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏതിനാ പവർ കൂടുതൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ആദ്യം വാങ്ങിയ ടെക്സം എന്ന ബ്രാൻഡിന്റെ ആയിരുന്നു. ഈ പ്രഷർ വാഷർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന്റെ ഗണ്ണ് ഏറ്റവും പോയിന്റിൽ ഇട്ടാൽ മാത്രമാണ് നന്നായിട്ട് ക്ലീനായി വരൂ. ഇതിന്റെ ഗണ്ണിന്റെ നോസിൽ നമ്മൾ വൈഡായിട്ട് ഇടുമ്പോഴത്തേന് ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ടർബോ നോസിൽ വാങ്ങി അത് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറുണ്ടായിരുന്നത്. ഇനി രണ്ടാമതായിട്ട് വാങ്ങിയ ഐബലിന്റെ യോവർ സീരീസിലുള്ള പ്രഷർ വാഷർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഗണ്ണെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ പവർ നമുക്കറിയാൻ പറ്റും. ഗണ്ണ് ബാക്കിലേക്ക് ഇങ്ങനെ വലിക്കണ പോലെ തോന്നും. ഞാൻ ആദ്യം വാങ്ങിയ 145 ബാറിന്റെയും ഇത് 170 ബാറിന്റെ ആയിരുന്നു. അതിന്റെ വ്യത്യാസമായിരിക്കും ചിലപ്പോൾ. എന്തായാലും ഈ ഐബലിന്റെ പ്രഷർ വാഷർ ഞാൻ കുറച്ച് വൈഡായിട്ട് ഇട്ടിട്ടും അത്യാവശ്യം ക്ലീൻ ആവുന്നുണ്ട്. ആദ്യം വാങ്ങിയ പ്രഷർ വാഷർ ടർബോനോസിലിട്ട് ക്ലീൻ ആവണ പോലെ തന്നെ ഇത് ക്ലീനായി വരുന്നുണ്ട്. ഞാൻ ആദ്യം വാങ്ങിയ ടെക്സത്തിന്റെ പ്രഷർ വാഷറിന് പകരം ഇപ്പോൾ ഇറങ്ങുന്നത് 185 ബാറിന്റെ ആയിരുന്നു. അതിന് ചിലപ്പോൾ ഈ ഐബലിന്റെ പ്രഷർ വാഷറിന്റെ അത്രയും പവർ കാണുമായിരിക്കും. രണ്ട് കമ്പനിയുടെ പ്രഷർ വാഷർ ഞാൻ ഒരേ ടൈം തന്നെ യൂസ് ചെയ്ത് നോക്കി. രണ്ടും ഞാനൊരു 1.5 മണിക്കൂർ അടുത്തെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ടും ഒരുപാട് ഹീറ്റ് ആയിട്ടില്ല. എന്നാലും ചെറിയ ഹീറ്റ് ഉണ്ട്. രണ്ട് പ്രഷർ വാഷറും വെച്ച് നോക്കുമ്പോൾ ടെക്സത്തിന്റെ തന്നെയായിരുന്നു കുറച്ചുകൂടെ ഹീറ്റ് കുറവ്. ആദ്യത്തെ പ്രഷർ വാഷർ നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 7530 ആയിരുന്നു. ഇനി ഐബലിന്റെ വെയിറ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 8110 ആയിരുന്നു. നമ്മളിപ്പോൾ ഏത് പ്രഷർ വാഷർ വാങ്ങുവാണെങ്കിലും അതിന്റെ മോട്ടോർ കോപ്പർ വൈൻഡിങ് ഉള്ളത് മാത്രമാണ് വാങ്ങാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഹീറ്റ് ആവും. ഈ ടെക്സം എന്ന കമ്പനിയുടെ ഞാനിപ്പോൾ വാങ്ങിയിട്ട് 3 വർഷം, ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യണ്ടായിരുന്നു. ഈ രണ്ട് പ്രഷർ വാഷറിനും 1 ഇയറാണ് വാറണ്ടി വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.